Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. റൈറ്റ്, ഇന്ന് 2025 ഒക്ടോബർ 10-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഒരു ആഴ്ചയുടെ അവസാനമാണ്. നോക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത്. ഇന്നലെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഇന്ന് ഒരു ദിവസം എങ്ങനെ മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യും എന്നുള്ളത് നോക്കി കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം എക്സ്പയറി കഴിഞ്ഞ് നോർമലി വെള്ളിയാഴ്ചകളിൽ വലിയ മൂവ്മെൻ്റ് ഒന്നും തന്നെ കാണാറില്ല. എങ്കിലും നോക്കാം നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, അതിനനുസരിച്ചായിരിക്കും മാർക്കറ്റ് പോകുന്നത്. Then ഇന്ന് പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്ന് പറയുന്നത് ട്രംപ് ചൈനീസ് കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഇറാനിൽ നിന്നും ഓയിൽ വാങ്ങുന്ന കമ്പനികൾക്കൊക്കെയും ട്രംപ് അവിടെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. US-ൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പോൾ US അവരുമായിട്ടുള്ള ഒരു ഡീലും ഉണ്ടായിരിക്കില്ല എന്നൊക്കെയാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് US ആയിട്ട് ഇമ്പോർട്ട് എക്സ്പോർട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ഒട്ടും തന്നെ ഇനി സാധ്യമാവില്ല. അപ്പോൾ ഇറാനിൽ നിന്നും ഓയിൽ എടുത്ത് ബിസിനസ് ചെയ്യുന്ന കമ്പനികൾ അവർ ഇനി പ്രശ്നത്തിലാവും. അതേപോലെ UK-യുടെ പ്രൈം മിനിസ്റ്റർ കീർ സ്റ്റാമർ ഇന്നലെ ഒക്ടോബർ 8, 9 ഇന്ത്യ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരുപാട് കീ ഔട്ട്പുട്ട്സ്, അത് എഡ്യൂക്കേഷൻ, ടൂറിസം, അങ്ങനെ പല മേഖലകളിൽ ഇന്ത്യയും UK-യും ഒന്നിച്ച് പ്രവർത്തിക്കാൻ എന്തൊക്കെ സാധ്യതകളുണ്ട് എന്ന് പഠിക്കാനാണ് അദ്ദേഹം എത്തിയത്. എന്തായാലും അതൊരു നല്ലൊരു ന്യൂസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ TCS ഇന്നലെ 1.3% ക്വാർട്ടർലി റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രോഫിറ്റിൽ 1.3% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Tata Elxsi, Natco Pharma, WeWork, Afcons Infra, Lloyds Engineering, NTPC Green Energy, Panch Paisa Capital, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. Then Trump മറ്റൊരു കാര്യം കൂടി പ്രധാനപ്പെട്ടത് പറഞ്ഞിട്ടുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് താനാണ്, അതുപോലെ ഇപ്പോൾ ഗാസ അല്ലെങ്കിൽ പലസ്തീൻ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിച്ചതും താൻ തന്നെയാണ്, അതുപോലെ ഇനി ഉടൻ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം താൻ അവസാനിപ്പിക്കും എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹം ഇന്നലെ നടത്തിയിരിക്കുന്നത്. ലോകം ഉറ്റുനോക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം അങ്ങനെ 3 യുദ്ധങ്ങൾ ഒരു മനുഷ്യൻ്റെ ഇടപെടലിലൂടെ അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിക്കാണാം. റഷ്യ ഒരു വിധത്തിലും ട്രംപുമായിട്ട് യോജിച്ച് പോകാത്തൊരു രാജ്യമാണ്. എങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ പവർ എത്രത്തോളം ഉണ്ട് എന്ന് കാണിക്കാനും അതിനനുസരിച്ച് ആനുപാതികമായിട്ടുള്ള ഇടപെടലുകൾ നടത്താനും ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ. നോക്കാം ട്രംപ് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്. മറ്റൊരു വിഷയം, ഇത് നിങ്ങളുടെ ഒരു സെൻസിനെ, നിങ്ങൾ എവിടെ ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ള നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണ്. ChatGPT globally ഇന്നലെ ഡൗൺ ആയിരുന്നു കുറേ നേരത്തേക്ക്. ഈ ഒരു ന്യൂസ് നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ ന്യൂസ് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടോ? അതോ നിങ്ങൾക്കൊരു ഞെട്ടൽ തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്? അതിനനുസരിച്ചാണ് നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റുക. നിങ്ങൾക്ക് ChatGPT down ആണ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ പുരാതന കാലത്താണ് ജീവിക്കുന്നത്. കാരണം ഇന്ന് ഒരു കാലത്ത് നമുക്ക് വാട്സപ്പും അതേപോലെ ഫേസ്ബുക്കൊക്കെ ഡൗൺ ആണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഡൗൺ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചും ഒന്നൊരു 90s കിഡ്സൊക്കെ ആണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യില്ലായിരുന്നു. പക്ഷെ പിന്നീട് വന്ന ഒരു സമയത്ത് ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ വാട്സപ്പ് ഡൗൺ ആണ്, മെസ്സേജ് അയക്കാൻ സാധിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ടെൻഷൻ ആവുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതേപോലത്തെ ഒരു അവസ്ഥയിൽ ഒരു കാലഘട്ടത്തിലെ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ChatGPT down ആണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതം വഴിമുട്ടിപ്പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്നത്തെ ChatGPT എന്നല്ല, AI ആയിട്ടുള്ള നോളജ് ഷെയറിംഗ് ആയിട്ടുള്ള ഏത് പ്ലാറ്റ്ഫോമും ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ലോകം അവിടെ സ്തംഭിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. മുൻകാലത്ത് നമുക്ക് എല്ലാ വീടുകളിലെയും ഫോൺ നമ്പർ ഓരോരുത്തർ വ്യക്തികളുടെ വീട്ടിലേക്കുള്ള വഴികളും കൃത്യമായിരുന്നു. എന്നൊക്കെ മൊബൈൽ ഹാൻഡ്സെറ്റ് നമ്മുടെ കയ്യിലെത്തിയോ അന്ന് മുതൽ നമ്മൾ മൊബൈൽ ഫോൺ, വീട്ടിലെ ഫോൺ നമ്പറുകൾ, സ്വന്തം വീട്ടിലെ സ്വന്തം ഭാര്യയുടെ മക്കളെ ഫോൺ നമ്പർ പോലും നമ്മൾ മറന്നുപോയി തുടങ്ങി. പിന്നീട് ഗൂഗിൾ മാപ്പ് വന്നതോടുകൂടി മറ്റുള്ള സുഹൃത്തുക്കളുടെ വീട്ടിലേക്കുള്ള, ദൂരെയുള്ള സുഹൃത്തുക്കളുടെ വീട്ടിലേക്കുള്ള വഴികൾ നമ്മൾ മറന്നു തുടങ്ങി. കാരണം നമുക്ക് അവരോട് ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞാൽ ഗൂഗിൾ മാപ്പ് കൃത്യമായിട്ടും നമ്മളെ അവിടെ എത്തിക്കും. പിന്നീട് ഇങ്ങനെ ഓരോ എന്ന് മുതൽ മൊബൈലിൽ പാട്ട് കേൾക്കാൻ തുടങ്ങി അന്ന് മുതൽ നമ്മൾ കാസറ്റിൻ്റെ അല്ലെങ്കിൽ വരികൾ എഴുതി വയ്ക്കുന്ന പരിപാടികൾ മറന്നു. ഓരോന്നും നമ്മൾ ഒഴിവാക്കി ഒഴിവാക്കി ഏറ്റവും ആധുനിക കാലത്ത് 2025 തുടക്കത്തിൽ പഠനം എന്ന ഒരു സംഭവം നമ്മൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. അതായത് സ്കൂളിൽ പഠിക്കുന്ന കാര്യമല്ല, ഞാൻ അല്ലെങ്കിൽ കോളേജ് അക്കാദമിക് ലെവലിലുള്ള പഠിത്തമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രായം കഴിഞ്ഞാൽ, പഠിത്തം കഴിഞ്ഞാൽ ജീവിതം എത്ര സീരിയസ് ആയാലും പുതിയ പുതിയ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ അതിൽ നിന്ന് പഠിച്ചെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ അങ്ങനെ ഒരു സംഭവമില്ല, പുതിയത് പഠിക്കുക എന്നില്ല. അവരെല്ലാം ചെയ്യുന്നത് എന്താണ് ആ ഒരു പ്രശ്നം, അതിന് പരിഹാരം ChatGPTയോട് ചോദിക്കുക എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ ഇത്തരം കാര്യങ്ങൾ നിറച്ചു വയ്ക്കാൻ ആരും തന്നെ തയ്യാറല്ല. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ChatGPTക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക, അത് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും. ഇത് ലാംഗ്വേജ് ആയാലും കോഡിങ് ആയാലും ഇനിയിപ്പം പേഴ്സണൽ ലൈഫിലുള്ള പ്രശ്നങ്ങളായാലും എന്താ പറയുക, മന്ത്രവാദം വരെയുള്ള കാര്യങ്ങൾ അതിനകത്ത് സൊല്യൂഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. സോ ആ രീതിയിൽ എന്തിനും പരിഹാരം തരുന്ന ഒരു ജിന്നായിട്ട് ChatGPT മുന്നിൽ നിൽക്കുമ്പോൾ എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ദിവസം ChatGPTയോ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്സോ അതോ അല്ലെങ്കിൽ വാട്സപ്പോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ പോയി കഴിഞ്ഞാലാണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടു പോകുക. ജീവിതം പിന്നെ എന്താണ്, ബ്ലാങ്ക് ആയി പോകും, ഒന്നുമില്ലാതെ. കാരണം നമ്മൾ പൂർണ്ണമായിട്ടും മറ്റൊരാളെ, മറ്റൊരു സംവിധാനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ പറഞ്ഞ വാർത്ത ChatGPT globally down ആയിരുന്നു 2-3 മണിക്കൂർ എന്ന വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വളരെ സുരക്ഷിതനാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ChatGPT down ആണ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഡൗൺ ആണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ആവുന്നുണ്ടെങ്കിൽ that means നിങ്ങൾ ആ ഒരു സംവിധാനത്തിന് അഡിക്റ്റഡ് ആണ്. നിങ്ങൾ ഒരു സ്വതന്ത്ര ജീവിതമല്ല നയിക്കുന്നത്, നിങ്ങളൊരു അഡിക്റ്റഡ് ലൈഫാണ് നയിക്കുന്നത് എന്ന് തിരിച്ചറിയുക. സോ ഈ ഒരു ന്യൂസ് ഞാൻ ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. പിന്നെ ഓപ്ഷൻ ട്രേഡിങ് പഠിക്കാൻ, ഓപ്ഷൻ ട്രേഡിംഗ് അല്ല, ശരിക്കും പ്രോപ്പർ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കാൻ നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇന്ന് ഫസ്റ്റ് ബാച്ച് ഇന്ന് അവസാനിക്കുകയാണ്. 5 ദിവസമാണ് ഇവിടെയുള്ളത്. ഫ്രീ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ സ്റ്റേ, ഇവിടെ എറണാകുളത്ത് സ്റ്റേ ഉണ്ട്. സ്റ്റേ ചെയ്ത് ഇവിടെ 5 ദിവസം സ്പെൻഡ് ചെയ്യാം. ബാക്കി സമയം, അതായത് നമ്മുടെ ക്ലാസ് കഴിഞ്ഞ് 1 മണിയാണ് ടൈം, പക്ഷേ 1 മണിക്ക് അവസാനിക്കില്ല, കുറച്ച് ടൈം കൂടുതലുണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് പോകാം, കറങ്ങി തിരിഞ്ഞ് വൈകുന്നേരം തിരിച്ച് വന്ന് കിടന്നുറങ്ങാം. രാവിലെ വീണ്ടും ക്ലാസ് ഉണ്ടാവും. അങ്ങനെ 5 ദിവസമാണ് ഈ ഒരു പരിപാടി ഉണ്ടാവുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, then വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനാണെങ്കിൽ 7909140135 എന്നുള്ള നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് അയച്ചാൽ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റിലാണെങ്കിൽ US ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. Then European market mixed ആയിട്ടുള്ള റെസ്പോൺസാണ്. ഏഷ്യൻ മാർക്കറ്റിൽ ഓപ്പണായ ജപ്പാൻ മാർക്കറ്റ് ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്, അത് റെഡാണ്. അതുപോലെ ചൈനീസ് മാർക്കറ്റും റെഡിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ശരിക്കും ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25,260 ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 219-ലാണ്. സോ ഏകദേശം 31 പോയിന്റിൻ്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. നോക്കാം എങ്ങനെയാണ്. പക്ഷേ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണെങ്കിൽ പോലും ഓപ്പണായ മാർക്കറ്റ് അവിടുന്ന് തിരിച്ച് കയറി ഇന്നലത്തെ ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. സോ നോക്കാം എങ്ങനെയാണ് ഇത് വരുന്നത് എന്നുള്ളത്. Then കമ്മോഡിറ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്, 61.58 ഡോളറിലെത്തിയിട്ടുണ്ട്. ഗോൾഡിൻ്റെ പ്രൈസിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഗോൾഡ് ട്രേഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും, ഇന്നലത്തെ ഒരു ഹൈ എന്ന് പറയുന്നത് 4057 ഡോളറാണ്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് അതിനേക്കാളും താഴെയാണ്, 3994 ഡോളറാണ്. കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 3984 ഡോളറിലാണ്. ബിറ്റ് കോയിൻ്റെ പ്രൈസും താഴോട്ട് പോയിട്ടുണ്ട്, വളരെയധികം ഇടിഞ്ഞ് താഴെ എത്തിയിട്ടുണ്ട്. ഇത് രണ്ടും ഇടിഞ്ഞ് വരുന്നത് സ്റ്റോക്ക് മാർക്കറ്റിന് ഗുണമേ ചെയ്യുള്ളൂ. ആ നിക്ഷേപം അവിടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നു കഴിഞ്ഞാൽ ആ ഫണ്ട് മുഴുവനും എത്തുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലാണ്. വേൾഡ് വൈഡായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലേക്കാണ് ആ ഫണ്ട് എത്തുക.
Then Indian രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. 88 രൂപ 78 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ഇവൻ്റാണുള്ളത്. തോംസൺ റോയിട്ടേഴ്സ് IPSOS PCSI. സത്യത്തിൽ ഇതെന്താണെന്ന് എനിക്കറിയില്ല. അതേപോലെ ഇന്ത്യയിൽ നിന്നുള്ള ഫോറക്സ് റിസർവ്, USDയിലുള്ള ഫോറക്സ് റിസർവിൻ്റെ ഡാറ്റ ഇന്നാണ് പുറത്തു വരേണ്ടത്. ഇനി US എന്നുള്ള ഇവൻറ്റുകൾ നോക്കുകയാണെങ്കിൽ Fed's balance sheet, reserve balance with Federal Reserves banks, average hourly earnings, average hourly earnings year on year, average weekly hours, government payrolls, manufacturing payrolls, non farm payrolls, participation rate, private non farm payrolls, U6 unemployment rate, unemployment rate September. ഇത്രയും ഡാറ്റ US നിന്നും വരാനുള്ളതാണ്. Then result announce ചെയ്യുന്ന കമ്പനികൾ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കമ്പനി അല്ലെങ്കിൽ ഞാൻ ഫിൽട്ടർ ചെയ്യുന്ന കമ്പനികളിൽ ഒന്നും തന്നെ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നില്ല. F&O ബാനിൽ വന്നിരിക്കുന്നത് പതിവ് പോലെ RBL bank തന്നെയാണ്. അതിൽ നിന്നും അത് ഇന്നലെ മിനിഞ്ഞാന്നും കുറേ ദിവസമായിട്ട് RBL bank F&O ബാനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വാങ്ങിച്ചവരാരും സ്റ്റോക്ക് സെല്ല് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ പിന്നെ അവിടെ പുതിയ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ഓപ്പൺ ചെയ്യാനുള്ളൊരു വകുപ്പില്ല. അതുകൊണ്ടാണ് അങ്ങനെ. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1308 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 864 കോടിയുടെ ബൈങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 2172 കോടി രൂപ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒഴുകിയെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ളൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സെക്ടറൽ പെർഫോമൻസിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. 200ഓളം സെക്ടറുകളുണ്ട്. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്ത എട്ടോ ഒൻപതോ സെക്ടറുകളെല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. അതുപോലെ ETFലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവാണ്. ഇനി ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ജിന്ദാൽ ഫോട്ടോ, നാഗരിക capital, Dynamatic technology, Pearl tech, GK energy, Satvik green, Shreeji shipping, ഇത്രയും കമ്പനികൾ ബയേഴ്സ് മാത്രം ആക്റ്റീവ് ആയതാണ്. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Sumeet industries, SR shipping, Transparency, Narmada Agrobas, Prime Focus, Twamev construction, Confidence Petro, ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയതാണ്. ഇനി നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 107 പോയിന്റ് മുന്നേറ്റത്തിൽ 25,181-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിലെ നിഫ്റ്റിക്ക് 265 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ മാസത്തിൽ 561 പോയിന്റിൻ്റെ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇന്നലെ ഒരു അല്പം ഡൗൺ ആയിരുന്നു. പക്ഷേ ഇന്നേക്ക് 560. നിഫ്റ്റി നോർമലി ഒരു മാസം പ്രതീക്ഷിക്കുന്ന ഒരു 1000 പോയിന്റോളമുള്ള അപ്പ് ഓർ ഡൗൺ മൂവ്മെൻ്റ് ആണ്. ഈ മാസത്തിൽ, കഴിഞ്ഞ മാസം വളരെ കുറവായിരുന്നു. ഈ മാസം ഇപ്പം 561 പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇനി ഇടിഞ്ഞ് താഴോട്ട് പോകാതെ മുകളിലോട്ട് തന്നെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും 1000 പോയിന്റ് വളരെ പെട്ടെന്ന് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. അതേപോലെ ഇന്നത്തേക്കുള്ള ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.01 ആണ്. ക്ലിയർലി ഇത് ബുള്ളിഷ് മോഡാണ് സൂചിപ്പിക്കുന്നത്.
ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് 26,000-ത്തിലാണ്, 1,79,000-ആണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 25,000-ത്തിലാണ്, 1,83,000-ആണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് കോൾ റൈറ്റിംഗും കൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർക്കറ്റ് ആ റേഞ്ചിൻ്റെ അകത്തായിട്ട് മൂവ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ ഒരു വീക്കിലേക്ക്. Then Vicks വന്നിട്ട് 10.12-ലാണ് നിൽക്കുന്നത്. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 25,181-ലാണ്. ഇനി ഇന്നത്തേക്കുള്ള ട്രേഡിംഗ് ഡാറ്റ നോക്കുകയാണെങ്കിൽ CPR വന്നിരിക്കുന്നത് 25, 158, 135, 112 എന്ന രീതിയിൽ ഏകദേശം 46 പോയിന്റിൻ്റെ ഗ്യാപ്പിലാണ്. റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണിലേക്ക് പോവുകയാണെങ്കിൽ 25,128, 112 എന്ന രണ്ട് നമ്പറിൻ്റെ ഇടയിൽ 16 പോയിന്റ് ഗ്യാപ്പിലാണ് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. ആക്ച്വൽ നോ ട്രേഡ് സോണിലേക്ക് വരികയാണെങ്കിൽ 25,158 ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് നമുക്ക് എടുക്കാം. അതേപോലെ 25,112 ബ്രേക്ക് ഡൗൺ ലെവലായിട്ടും കണക്കാം. അതായത് CPRൻ്റെ അപ്പ് ഡൗൺ ഉപയോഗിച്ചാൽ മതി. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് പറഞ്ഞാൽ CPRൻ്റെ ലോവർ സൈഡിൽ സെയിം ലൈൻ ഷെയർ ചെയ്തുകൊണ്ടാണ് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ വന്ന് കിടക്കുന്നത്. സോ അവിടെ ഒരു പ്രത്യേകത ഉണ്ടാവും. മാർക്കറ്റ് മോസ്റ്റ് പ്രോബബ്ലി ഇതിൻ്റെ മുകളിൽ, അതായത് CPRൻ്റെ മുകളിൽ ഓപ്പൺ ആവുകയാണെങ്കിൽ മാർക്കറ്റ് വൺ സൈഡ് മൂവ്മെൻറ്റ്, അതായത് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് തന്നെ ക്ലിയർലി തരാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇനി അഥവാ 25,112-ൻ്റെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ പറ്റാതെ ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ബെയറിഷ് മൂവ്മെൻറ്റ് തരാനും സാധ്യതയുണ്ട്. സോ എവിടെ ഓപ്പൺ ആകുന്നു എന്നുള്ളത് ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി 25,158 കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,317 വരെ കയറി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് 165 പോയിന്റോളം മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഇൻ കേസ് ഇനി മാർക്കറ്റ് താഴോട്ടാണ് പോകുന്നതെങ്കിൽ 25,112 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 25,047 വരെ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു 60 പോയിന്റോളം താഴോട്ടും ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. സോ മോസ്റ്റ് പ്രോബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് ഇന്നൊരു ബുൾ മോഡിലേക്കുള്ള ഒരു മൂവ് തരും എന്നാണ്, ഒരു പോസിറ്റീവ് മൂവ് തരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവിടെ നമുക്കൊരു ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ക്ലോസിങ് വളരെ ക്രിട്ടിക്കലാണ്. ഇവിടെ നിന്ന് ഫർദർ ഞാൻ പ്രതീക്ഷിക്കുന്നത് മുകളിലോട്ടുള്ള ഒരു ഈ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടും എന്നാണ്. സോ നോക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഇതിൽ ബെയറിഷ് മോഡ് പോകണമെങ്കിൽ ഇവിടെ ഓൾറെഡി മൂവിങ് ആവറേജിൻ്റെ ഒരു സപ്പോർട്ട് വന്ന് കിടക്കുന്നുണ്ട്. സോ അതിലേക്ക് അധികം ദൂരം പോകാനില്ല എന്നുള്ളതാണ് സത്യം. സോ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫർദർ ഒരു അപ്പ് മൂവ്മെൻറ്റ് നമുക്ക് കിട്ടണം. അതാണ് ഇന്നത്തെ മാർക്കറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്ന് വെച്ച് മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ സമീപിക്കരുത്. നിങ്ങളുടെ ഇൻട്രാഡേ ട്രേഡർ ആണെങ്കിൽ രാവിലെ വന്നിട്ട് ഒരു അരമണിക്കൂർ മാർക്കറ്റ് അനലൈസ് ചെയ്യുക, അതിനുശേഷം മാത്രം ഒന്ന് നിങ്ങൾ ട്രേഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. ബ്ലൈൻഡ് ട്രേഡ് ചെയ്ത് കാശ് കളയരുത്. കൃത്യമായ മണി മാനേജ്മെൻറ്റ് പോളിസി ഉണ്ടാവണം. എങ്ങനെ എങ്ങോട്ട് പോയാൽ എന്ത് സംഭവിക്കും, അങ്ങനെ സംഭവിച്ചാൽ എനിക്കെന്ത് സംഭവിക്കും എന്ന ബോധ്യം ഉണ്ടാവണം.
അങ്ങനെ മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുത്ത് ഇന്ന് 10,000 രൂപ ലോസ്, നാളെ 2,000 രൂപ പ്രോഫിറ്റ്, പിറ്റേന്ന് 25,000 രൂപ ലോസ്, പിറ്റേന്ന് 5,000 രൂപ പ്രോഫിറ്റ്, അങ്ങനെ ഇല്ല ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. ലോസ് വരുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരേ രീതിയിലുള്ള ലോസ്, പ്രോഫിറ്റ് ആണെങ്കിൽ ലോസിനേക്കാൾ കൂടിയ ഒരു പ്രോഫിറ്റ് എല്ലാ ദിവസവും വരുന്ന രീതിയിലേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യണം. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. സോ എല്ലാവരും സേഫായിട്ട് ട്രേഡ് ചെയ്യുക. ഇന്ന് വീക്കെൻഡാണ്. നാളെ വീട്ടിൽ വെറുതെ ഇരിക്കാതെ ഔട്ടിങ്ങിന് പോവുക, ഫാമിലിയായിട്ട് പുറത്തിറങ്ങുക. സോ ലൈഫ് എൻജോയ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയും പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും you take care and bye. Thank you.